ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഇവിടെ നട്ടൊരു പച്ചമുളകാണേ. നേരത്തെയും പല ഇതിനകത്ത് തന്നെ കിളുത്ത് വന്ന നമ്മൾ വളമിട്ട് വളർത്തി കൊണ്ടുവരുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു കുന്തം ഉണ്ടാകുകയായിരുന്നേ. ഇത് കണ്ടോ, നിറച്ചും പച്ചമുളക് കണ്ടോ. ഇവിടെ തന്നെയല്ല, അപ്പുറത്തെ സൈഡിലെല്ലാം നിറച്ചും പച്ചമുളക്. ഇന്ന് രാവിലെ മുഴുവനും ഇവിടെ എല്ലാം ക്ലീൻ ചെയ്തൊക്കെയായിരുന്നു ഞാനും അച്ഛനും കൂടെ. ചെടിയൊക്കെ കുറേ ഉണ്ട്, അവിടുന്ന് ചെടിയെല്ലാം മാറ്റി അവിടെ ലെഗിനാണ് ഞങ്ങളുടെ പട്ട്. ചില സമയത്ത് അതിലെടുത്ത് ഇപ്പുറത്ത് വെക്കും, ചില സമയത്ത് അതിലെടുത്ത് അപ്പുറത്ത് വെക്കും. എന്നുള്ള ഓരോ സമയത്തൊരു ചേഞ്ച് വരുമ്പോഴത്തേക്കൊരു ഭംഗിയല്ലേ കാണാനായിട്ട്. കുറേ ദിവസമായിരുന്നു, കുറേ ദിവസം വെച്ചാൽ മഴയായതുകൊണ്ട് വൈകിട്ട് തൂക്കാമെന്ന് വിചാരിക്കും, പക്ഷേ മഴയായതുകൊണ്ട് തൂര് നടക്കുകയില്ലായിരുന്നു. ഇത് കണ്ടോ, ഈ ചെടി ഇങ്ങോട്ടാക്കി. ഇതൊക്കെ ഇവിടെ ഈ സൈഡിൽ ഇരുന്ന ചെടികൾ അതെല്ലാം അങ്ങോട്ടാക്കി. ഇവിടെ ഇപ്പോൾ ഒരെണ്ണം മാത്രമാക്കി, ബാക്കിയെല്ലാം ആ സൈഡിലോട്ടൊക്കെ ആക്കി. വീണ്ടും നമ്മുടെ പച്ചമുളകിൻ്റെ ഈ സൈഡും കൂടെ കാണിക്കാനായിട്ട് വന്നതാണേ. ഇത് കണ്ടോ, ഇന്നലെ ഇത് കുറേ ഉണ്ടായിരുന്നു, ആരാണ്ട് വന്ന് മുഴുവൻ പറിച്ചുകൊണ്ട് പോയതേ. ഇവിടെ ഇങ്ങനെ വഴിയാണ്. വിളയിട്ട് വിളഞ്ഞിട്ട് പറിക്കാം. ഇന്ന് കൂടുതലും മുറ്റത്ത് നിന്നുള്ള കുറച്ച് പരിപാടിയാണ്. കൂടുതലൊന്നല്ല, രാവിലെ അടുക്കളയിലെ വലിയ വീഡിയോസൊന്നും എടുക്കുന്നില്ല, കുറച്ച് ജോലിയുണ്ട് വെളിയിൽ, അതുകൊണ്ട് വീഡിയോസ് ഒന്നും ഞാൻ എന്ത് പറയാൻ വന്നത് എന്നാന്ന് ചോദിച്ചാൽ, ഇത് കണ്ടോ, ഇതെല്ലാം കഴിഞ്ഞ ദിവസം ഞാൻ വല്ല പുഴുവായിരുന്നെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ ചേച്ചി അതിൻ്റെ അതിനും പറഞ്ഞു, ചേച്ചിയുടെ ഇതിലെ പിന്നെ ആരാ എമ്മി കിച്ചനും പറഞ്ഞു വഴുതനെ നിറച്ചും പുഴുവാന്ന്. ഞാൻ അതിനെ എന്നാ ചെയ്തെന്നറിയോ, ഇതിന് മരുന്നൊന്നും അടിച്ചിട്ട് രക്ഷയില്ല. അപ്പോൾ ഇത് കായൊന്നും പിടിച്ചിട്ടില്ല, കായൊക്കെ പിടിക്കാൻ തുടങ്ങുന്നില്ല. അപ്പോൾ ഞാൻ DDT ആ പുഴുവിൻ്റെ പുറത്തോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അന്നേരം അത് ചത്തു പോകുന്നുണ്ട്. അതുകൊണ്ട് അത് ഇതിൽ മുഴുവൻ പോയി. ഇതേ വേറെ നല്ല ഇലകൾ വരാൻ തുടങ്ങി. ഇതിലൊന്നും പിന്നെ അങ്ങനെ കയറിയിട്ടില്ല. പിന്നെ ഇതേലാണ് കണ്ടത്. ഞാൻ ഇപ്പോൾ രാവിലെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ അന്നേരം വീഡിയോ എടുക്കണമെന്ന് ഓർത്ത് തന്നെ. വേറെ കുറച്ച് പരിപാടിയൊക്കെ ആയിരുന്നു, തൂക്കും ഒക്കെ ആയതുകൊണ്ട് പുഴു എനിക്ക് അതിനകത്തെങ്ങാണ്ട് വീണ് കിടപ്പുണ്ടെന്ന് തോന്നും. എന്നാലും ചത്തിട്ടുണ്ടത്, കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടായിരുന്നു ചത്ത് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. കാ പിടിച്ചിട്ടുണ്ടെങ്കിൽ കായ വീഴാത്ത രീതി വേണ്ടിയിട്ടായിട്ട് DDT അറിയാമല്ലോ, മണ്ണി വീണാൽ പോലും അത് മണ്ണിതാന്നല്ല, നമ്മൾ വെള്ളത്തിലൂടെ അത് വരുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഞാൻ ഒരുപാടൊന്നും ഉപയോഗിക്കത്തില്ല കേട്ടോ, ഇങ്ങനെ അത്യാവശ്യ സമയത്തൊക്കെ ഇച്ചിരി ഉപയോഗിക്കും. പിന്നെ കൂടുതൽ ഉറുമ്പിനെ കൊല്ലാനാണ് എടുക്കുന്നത്. ഇത് സ്മെല്ലില്ലാത്ത സൈസ് DDTയാണ്. അപ്പം അതിനകത്തോട്ട് ഞാൻ ഇച്ചിരി ഇട്ട് കൊടുത്തു. പുഴുവെല്ലാം പോയിട്ടുണ്ട്. പിന്നെ നമ്മുടെ വെണ്ടയിൽ ആദ്യത്തെ വെണ്ടയ്ക്ക ഉണ്ടായിട്ടുണ്ട്. അന്ന് വെണ്ടയ്ക്കയുടെ കുറേ കുരുട്ടിട്ട് ആകെപ്പാടെ 2 തയ്യാണ് കിളുത്തത് കേട്ടോ. ഞാനിതിൻ്റെയൊക്കെ ചുവട്ടിലിട്ടാൽ നമ്മൾ കുറച്ച് മണ്ണല്ലേ ഇട്ടുള്ളൂ, ബാക്കി മുഴുവനും ചവറ് വെക്കുമല്ലായിരുന്നോ. അപ്പോൾ അതിനകത്തിട്ടൊക്കെ ഇച്ചിരി കൂടെയൊക്കെ കൊന്നച്ചവറൊക്കെ ഇട്ട് ഇച്ചിരി കൂടെ മണ്ണൊക്കെ ഇട്ട് കൊടുക്കുക. ഇത് കണ്ടോ, ഈ കൊന്നച്ചവറ് കണ്ടല്ലോ, ഏറ്റവും നല്ലതാണ് പച്ചക്കറിക്കൊക്കെ വളത്തിന് ഏറ്റവും നല്ലതാണ്. പിന്നെ ഇവിടെ നമ്മുടെ പതിവ് കപ്പയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. കപ്പ കാണുമ്പോഴെല്ലാം കൊച്ചൻ്റെ കാര്യം ഓർക്കും കേട്ടോ. പാവം, എനിക്ക് കപ്പക്കമ്പ് തന്ന എന്നാ ജീനയെ നട്ടു എന്നും പറഞ്ഞുകൊണ്ട്.
അങ്ങനെ നമ്മുടെ കപ്പയൊക്കെ ചിലതൊക്കെ ഒരുമാതിരി ഞിണുങ്ങ് കപ്പ മാതിരി ഇരിക്കും. അതിൻ്റെ അടി വല്ലതും ഉണ്ടാവുമല്ലോ, ദൈവത്തിനറിയാം കേട്ടോ. ഞാൻ ഇതിനാൽ ഇവിടുത്തെ മണ്ണ് ഇതെല്ലാം ഒന്ന് സെറ്റാക്കട്ടെ. സെറ്റാക്കി വെച്ച് കുറേ മണ്ണ് ബക്കറ്റിലൊക്കെ ഇരിപ്പുണ്ട്, അതെല്ലാം ഒന്ന് സെറ്റാക്കണം. ബാക്കിയെല്ലാം ഇങ്ങോട്ട് നിരത്തി കൊടുക്കണം. ചീരയൊക്കെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു, ചൂടല്ലുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല ഇതായിട്ട് വളരാത്ത. ഇനി ഗ്രോ ബാഗിലൊക്കെ ഒന്ന് മാറ്റി നട്ട് നോക്കണം. നോക്കുന്നെല്ലാം പണിയാണ്, മുറ്റത്തോട്ട് ഇറങ്ങിയ എല്ലാം പണിയാണ്. പറമ്പ് കണ്ടോ, ഇടയ്ക്ക് ഞങ്ങൾ മുഴുവൻ തീയിട്ടെല്ലാം വൃത്തിയാക്കിയതാണ്. രണ്ട് മഴ വന്നപ്പോഴത്തേക്ക് കാടായി. ഇനി കുറേ കഴിയുമ്പോൾ കിണർ കാണാത്ത പോലെ കാടാകും. ഞാൻ ഇതെല്ലാം ഒന്ന് സെറ്റാക്കട്ടെ. നേരത്തെ ഇവിടെ പശു ഉണ്ടായിരുന്നായിരുന്നു കേട്ടോ. ഇവിടെ നിന്നായിരുന്നു നമ്മൾ ചാണകമൊക്കെ വാരിക്കൊണ്ടിരുന്നേ. ഇപ്പോൾ പശുവില്ല. അപ്പോൾ ഇവിടെ ഇതിനകത്ത് ചാണകം നിറച്ചിട്ട് കാണാം. അപ്പോൾ ചാണകപ്പൊടി എടുക്കാനായിട്ട് ഞാനും കണ്ണനും കൂടെ വന്നതാ. വെച്ചത് ഇത് സ്കൂട്ടർ പോകുന്നു. ഈ ബക്കറ്റ് സൈഡിലോട്ടങ്ങ് വെച്ചാൽ പോരെ? കുഴപ്പമില്ലല്ലോ, പോത്തില്ലല്ലോ. നീ പൊക്കോ, ഞാൻ വന്നേക്കാം. പൊക്കോ, ഞാൻ പതിയെ നടന്നു വരാം അങ്ങോട്ട്. എടാ ഞാൻ കയറണോ? എനിക്ക് ധൈര്യമില്ല. ഒക്കെ ഓരോന്നൊക്കെ വിട്ടിട്ട് വരുന്നു വരുന്നു വരുന്നു. അയ്യോ, റിമോട്ടിന് കിടന്ന് അടി തുടങ്ങി അവിടെ. നല്ല ഇലയൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് തുടങ്ങി കേട്ടോ. ദീപാച്ചോട് പറയണം. എനിക്കൊന്ന് നമ്മൾ ഭീഷണിപ്പെടുത്തി തന്നോണ്ടാന്ന് തോന്നുന്നു ഈ പ്രാവശ്യം കിളുത്ത്. ഇനി മേലെ ഇങ്ങോട്ട് വന്നേക്കല്ലെന്ന് പറഞ്ഞേക്കുന്നോണ്ടാന്ന് തോന്നുന്നു. ഇതുണ്ട് ഈ പായലുണ്ട്, പെട്ടെന്ന് ഇത് നിറയുന്നത്. ഇത് കൊതുക് നമ്മുടെ ഹരിത ഗാർഡനിൽ പുള്ളിക്കാർ പറഞ്ഞായിരുന്നു കൊതുക് വരാതിരിക്കാനായിട്ട് ഇങ്ങനെ പായലാണ് ഇടുന്നതെന്ന്, ഇത്തിരി പായൽ. ഞാൻ പക്ഷേ അത് ഗപ്പി ഇട്ടിട്ടുണ്ട്. പായലുണ്ട്, പെട്ടെന്ന് വന്നങ്ങ് മൂടും. അപ്പം പിന്നെ കൊതുകിനൊന്നും മുട്ടയിടാനുള്ള സ്ഥലമില്ല. കുറച്ച് അരി ഇതിനിട്ട് കൊടുക്കട്ടെ. ഇന്ന് മുറ്റത്ത് കുറേ ജോലി ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ജോലി എന്ന് പറഞ്ഞാൽ ചെടിയെല്ലാം ഒന്ന് സെറ്റാക്കണമായിരുന്നു. പിന്നെ പച്ചക്കറിയുടെ ഒക്കെ ഇന്ന് മൊത്തം തീർന്നില്ല, ഇനി കുറച്ചും കൂടെ ഉണ്ട്. അപ്പം അതിന് മുമ്പ് കണ്ണന് കഴിഞ്ഞ ദിവസം നമ്മൾ മുഖത്ത് ആ ഒരു കരിവാളിപ്പ് പോകാൻ വേണ്ടി തേച്ചില്ലായിരുന്നോ? അപ്പോൾ അത് തേച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ മുഖത്തെ കുരു എല്ലാം അങ്ങ് തെളിഞ്ഞ് കാണാം. മറ്റേത് മുഖം കറുത്തിരുന്നുകൊണ്ട് മുഖത്തെ കുരു അങ്ങനെ പെട്ടെന്ന് അറിയത്തില്ലായിരുന്നു. ഇപ്പം അവൻ എന്നോട് ഇന്നലെ തൊട്ട് തുടങ്ങി ബഹളം, അമ്മ എൻ്റെ മുഖത്ത് അങ്ങനെ തേച്ചതിന് ശേഷം എൻ്റെ മുഖത്തെ കുരു ഇത്ര അറിയാൻ തുടങ്ങി. എല്ലാവരും എന്നോട് ചോദിക്കാൻ തുടങ്ങി, ഇതെന്തോരം കുരുവാ കുരുവാന്ന് ചോദിക്കാൻ തുടങ്ങി. ഒരു പന്ന ഈച്ച ഒരെണ്ണം ഇങ്ങനെ ഇവിടെ കിടന്ന് കറങ്ങുന്നു. മുഖത്ത് എല്ലാവരും ചോദിക്കാൻ തുടങ്ങുന്നതല്ല. അപ്പം അച്ചുവിൻ്റെ മുഖത്ത് നേരത്തെയൊക്കെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം, കുറേ നാൾ മുമ്പാണ് ഒരു 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് അച്ചുവിൻ്റെ മുഖത്ത് കുരു എന്ന് പറഞ്ഞാൽ മുഖത്ത് തന്നെ കവിളിൽ അങ്ങനെ വലുതായിട്ടില്ലായിരുന്നു, നെറ്റിക്കായിരുന്നു. ഒരുമാതിരി എന്നതാ ഒരുമാതിരി അലർജി പോലായിരുന്നു കുരു. എല്ലാവരും പറയും ഹോസ്പിറ്റലിൽ കാണിക്കുക എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. അതുപോലെ ഉണ്ടായിരുന്നു അച്ഛൻ്റെ മുഖത്ത്. എനിക്കും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, കുറേ നാൾ കഴിയുമ്പോൾ അത് ഭയങ്കര പാടായിട്ടൊക്കെ മാറും. അതും ചെറിയ മുഖക്കുരുവല്ല, വലിയ കുരുവായിട്ടായിരുന്നു. ഈ കാര എന്നൊക്കെ നമ്മൾ പറയത്തില്ല, അതുപോലായിരുന്നു. അപ്പോൾ ആ സമയത്ത് അച്ചു ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ അന്ന് ഇതുപോലെ ഞങ്ങൾ അന്ന് നമുക്കിവിടെ മുരിങ്ങ നമ്മുടെ വീടിൻ്റെ മുറ്റത്തില്ല, പറമ്പിലും ഇല്ല. നമ്മൾ അടുത്ത വീട്ടിൽ നിന്നൊക്കെ ആയിരുന്നു മേടിച്ചിരുന്നത്. അപ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് മുരിങ്ങയില മേടിച്ച് ഞാൻ അതിൻ്റെ ഇലയെല്ലാം ചെറിയ തണ്ടോട് കൂടിയൊക്കെ തന്നെയാണ് കേട്ടോ, ചെറിയ തണ്ടൊക്കെ അത് തന്നെ കാണുമായിരുന്നു. അങ്ങനെ എടുത്ത് ഞാൻ 2 ദിവസം വെയിലത്ത് വെച്ച് നല്ലപോലെ ഉണക്കി പൊടിച്ചെടുത്തു. കാര്യം നമ്മൾ കുറേ ദിവസത്തേക്കൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട്, കാര്യം ഒരു കാര്യം ചെയ്താലോ ഒന്നോ രണ്ടോ ദിവസം ചെയ്തിട്ട് കാര്യമില്ല, കണ്ടിന്യൂ ആയിട്ട് ചെയ്താലേ ഉള്ളൂ അതിനൊരു മാറ്റം വരുന്നത്. അങ്ങനെ അച്ചുവിൻ്റെ മുഖത്ത് ഇപ്പം എനിക്കൊന്ന് പഴയ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. ഒരു ദിവസം കണ്ണൻ ഇങ്ങനെ അച്ചുവിൻ്റെ മുഖത്ത് തമ്മനയിലിട്ടിട്ടുണ്ടായിരുന്നു, അച്ചുവിൻ്റെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കി എന്നിച്ച് എനിക്കും കൂടെ തരുമോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇട്ടേക്കുന്നത്. അപ്പോൾ അച്ചുവിൻ്റെ മുഖത്തൊരു പച്ച കളറിൽ എന്നതോ തേച്ചത്, അത് എന്നാന്ന് ഞാനന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു, പച്ച കളറിൽ തേച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതെനിക്കത് പിന്നെ കുറേ പ്രാവശ്യങ്ങളൊക്കെ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ട് അച്ചു അത് മുഖത്ത് തേച്ചോണ്ടിരിക്കുന്നതൊക്കെ. അപ്പം അതെന്നായിരുന്നു ചോദിച്ചാൽ നമ്മുടെ മുരിങ്ങയില്ലേ, മുരിങ്ങയ്ക്ക ഉണ്ടാകുന്ന മുരിങ്ങയില, അതിൻ്റെ ഇലയായിരുന്നു ഉണക്കി പൊടിച്ചായിരുന്നു. അതിൻ്റെ കൂടെ വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. പക്ഷേ അതിനേക്കാളും നമുക്ക് ഏറ്റവും ഇച്ചിരിയും കൂടെ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടുന്നത് അത് അരകല്ലേൽ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. അരകല്ലേലോ മിക്സിയിലോ, പക്ഷെ ഞാൻ അരകല്ലേലാണ് അരച്ചെടുത്തേക്കുന്നത്. ഫ്രഷായിട്ട് നമ്മൾ ഇല പറിച്ചെടുത്ത് അരച്ച് 2-3 ദിവസത്തേക്കുള്ളത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം ഫ്രിഡ്ജിനകത്ത്, അത് കുഴപ്പമില്ല. 3 ദിവസത്തിൽ കൂടുതൽ അത് വെച്ച് കഴിഞ്ഞാൽ അഴുക്കാകും, അത് കൊള്ളത്തില്ല. ഒരു 2 ദിവസം 3 ദിവസം അങ്ങേയറ്റം പോലെ അരച്ച് വെച്ചേക്കുന്നത് വെക്കാവുള്ളൂ, അതിൽ കൂടുതൽ വെക്കരുത് കേട്ടോ. പൊടിയാണെങ്കിൽ നമുക്ക് എത്ര നാളത്തേക്ക് വേണേലും അത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പം അച്ചു അന്ന് ഒരു ഡപ്പി നിറച്ച് ഞാൻ പൊടി ഉണ്ടാക്കി കൊടുത്ത് വൈകുന്നേരം അവൾ പാലിനകത്ത് ചാലിച്ചായിരുന്നു മുഖത്ത് തേക്കുന്നത്. അപ്പോൾ ഇപ്പം കണ്ണൻ്റെ മുഖത്തും ഞാൻ അതുപോലെ തന്നെ ഒന്ന് ചെയ്യുവാണ്. അച്ചുവിൻ്റെ മുഖത്ത് അത് ചെയ്ത് റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ്. അപ്പോൾ ഈ പ്രായത്തിലുള്ള പിള്ളേരുടെ എല്ലാവരുടെയും മുഖത്തുണ്ട് കേട്ടോ കുരു. കൂടുതൽ അവർ അവരുടെ മുഖം ശ്രദ്ധിക്കാത്തതുകൊണ്ട് സംഭവിക്കുന്നതാണ്. ശ്രദ്ധിക്കാത്തതുകൊണ്ടെന്ന് പറഞ്ഞാൽ അവരൊന്നാമത് മുഖം ഒരു ഫേസ് വാഷോ അങ്ങനെയുള്ള സാധനങ്ങളിട്ട് ഒന്നും കഴുകാറില്ല, സോപ്പിട്ട് പോലും കഴുകാറില്ല. പിന്നെ വെച്ചാൽ ഈ വേർത്ത് വരുന്ന വടിയെ തന്നെ അവർ ആ മുഖം അങ്ങനെ ഇരിക്കും. നമ്മൾ പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ കൂടുതൽ അങ്ങനെയല്ല, നമ്മുടെ മുഖത്തൊരു ഇച്ചിരി അഴുക്ക് പറ്റുമ്പോഴേ നമ്മൾ എന്നേലും കൊണ്ട് തുടയ്ക്കുകയോ അല്ലെങ്കിൽ ഒന്ന് മുഖം കഴുകുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നങ്ങളായിട്ട് വരുന്നില്ല. ഈ പ്രത്യേകിച്ച് ചെറുക്കന്മാർ അവർ പുലോക മടിയന്മാരാണ്. കഴിഞ്ഞ ദിവസം തന്നെ അവൻ്റെ മുഖത്ത് അത്രയൊന്നും ഇടാനായിട്ട് എന്ത് പാടുപെട്ടാന്നുള്ളത് പിടിച്ചിരുത്തിയത്. അപ്പോൾ ഇതിപ്പോൾ മോക്കൊരു തെളിഞ്ഞ് കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞ് ഞാൻ വന്നിരിക്കാം, എനിക്ക് അമ്മ ചെയ്തതാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞില്ലേ 100% റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ കണ്ണൻ്റെ മുഖത്തും അത് തന്നെ ചെയ്യുന്നത് കേട്ടോ. അച്ചുവിൻ്റെ മുഖത്ത് എന്നാ ചെയ്യണമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ആ സമയത്ത് ചെയ്തായിരുന്നു കേട്ടോ, എന്നതിലൊക്കെ ചെയ്തത്. പിന്നെ വെച്ചാൽ ചിലർ ഈ മോക്കൂര് വരുമ്പോഴത്തേക്കും മഞ്ഞൾ മുഖത്ത് പുരട്ടും. പക്ഷെ അത് ഈ ആൺപിള്ളേർക്കെന്ന് പറഞ്ഞൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ചിലർക്ക് മീശയും താടിയും കിളുക്കാൻ ബുദ്ധിമുട്ട് വരും. അങ്ങനെ എനിക്കറിയാവുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. മോക്കൂര് വന്ന് അവർ മുഖത്ത് മഞ്ഞൾ വാരി പൊത്തി വെക്കും, മുഖത്ത് ഒരു ശകലം പോലും മീശയില്ലാത്തവരുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് കണ്ണൻ്റെ മുഖത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യുന്നില്ല. ഈ മഞ്ഞളിനേക്കാളും ഒക്കെ ഏറ്റവും നല്ലതായിട്ട് മഞ്ഞളെന്ന് പറയുമ്പോൾ ചിലപ്പോൾ മുഖത്ത് ചെറിയൊരു പുകച്ചിലും കാര്യങ്ങളൊക്കെ വരും. ഇതിന് അങ്ങനെയുള്ള യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. പിന്നെ ഞാൻ അരകല്ല് അരച്ചെന്ന് പറഞ്ഞാൽ അരകല്ല് ഞാൻ മറ്റു മുളകോ കാര്യങ്ങളോ ഒന്നും അരച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ അരയ്ക്കാത്ത അരകല്ലിലാണ് അരച്ചെടുത്തത്. പക്ഷേ അരകല്ലിൽ മുളകോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അരച്ച് വെച്ച് അതിൻ്റെ പുറത്ത് അരച്ചെടുത്താൽ മുഖം നല്ലപോലെ പുകയും. അല്ലെങ്കിൽ നല്ലപോലെ അരകല്ല് കഴുകി വെച്ച് ഇച്ചിരി ചൂടുവെള്ളവും കൂടെ അതിൻ്റെ പുറത്ത് ഒഴിച്ച് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. എന്നിട്ട് എന്നതെങ്കിലും ഒരു ചെമ്പരത്തിയുടെ ഇലയോ അല്ലെങ്കിൽ അന്യലൊരു പന ഇലകളൊക്കെ ഇച്ചിരി ഒന്ന് അതിലൊന്ന് അരച്ചങ്ങ് കളഞ്ഞ് കഴിഞ്ഞിട്ട് അരച്ചെടുത്താൽ കുഴപ്പമില്ല. ഇത് ഞാൻ അതിലിപ്പോൾ കുറേ നാളായി എന്നതിലൊക്കെ അരച്ചിട്ട്, അതുകൊണ്ടാണ്.
അരകല്ലാണ് ഞാൻ അരച്ചെടുത്തത്. അപ്പം ഞാൻ കണ്ണൻ്റെ മുഖത്ത് തേച്ച് കൊടുക്കാം. അപ്പോൾ കണ്ണൻ്റെ മുഖത്ത് തേക്കുന്നതിന് മുമ്പേ ഉണ്ടല്ലോ ഞാൻ ആ മുഖം ഒന്ന് ശരിക്കൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഇച്ചിരി പാല് മാത്രം മതി. പാലിനകത്തൊരു തുണിയോ അല്ലെങ്കിൽ ഇച്ചിരി പഞ്ഞിയോ അങ്ങനെ എന്നെല്ലാം മുക്കിയാൽ മതി. മുക്കിയേച്ച് മുഖം നല്ലപോലെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി മാറ്റണം. എന്നിട്ടേ ചെയ്യാവുള്ളൂ. അല്ലാതെ നമ്മൾ ചെയ്താലും ഒരു പ്രയോജനം, ഒന്നും കൂടെ അഴുക്കാത്തേ ഉള്ളൂ. അപ്പം അല്ലെ മുഖം എന്തെങ്കിലും ഫേസ് വാഷ് ഇട്ടോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് കഴുകിയാൽ മതി. ഞാൻ പിന്നെ ഇച്ചിരി പാലിട്ട് ചെയ്യുമ്പോഴത്തേക്കും മുഖത്തെ എല്ലാ അഴുക്കും ഇങ്ങ് പോരും. അങ്ങനെ പാല് മാത്രമേ ഉള്ളൂ കേട്ടോ, അതിനകത്ത് പഞ്ചസാര യാതൊന്നും ചേർക്കുന്നില്ല. പാല് മാത്രം അതിലൊന്ന് മുക്കി മുഖം നല്ലപോലെ തുടച്ച് വൃത്തിയാക്കിയിട്ട് മുഖം ഒന്ന് കഴുകിയതിന് ശേഷമാണ് അതിലേക്ക് ഈ പായ്ക്കിടുന്നത്. അപ്പോൾ ഈ 100% റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾ പഴയ വീഡിയോയിലൊക്കെ അച്ചുവിൻ്റെ നെറ്റി കണ്ടാലറിയാം നല്ലപോലെ ഉണ്ട്. പക്ഷേ ഇപ്പോഴത്തെ വീഡിയോയിൽ അച്ചുവിനെ കാണുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, നെറ്റിയിലൊരു ശകലം പോലും കുരുവില്ല. നല്ല എന്നുവെച്ചാൽ കുരു പിന്നെ ഒരിക്കലും വന്നില്ല എന്നല്ല, പെൺപിള്ളേർക്കാകുമ്പം മാസങ്ങളിൽ ഓരോ കുരു മുഖത്ത് അവിടെ ഇവിടെയൊക്കെ വരുമല്ലോ, അങ്ങനെയുള്ളതൊക്കെ ഉള്ളൂ. അല്ലാതെ ആ അന്ന് വന്ന പോലെ ഒരുമാതിരി മണൽ വാരിയിട്ട മാതിരി നെറ്റിയിലുണ്ടായിരുന്നു, അതുപോലെ പിന്നെ അച്ചുവിന് വന്നിട്ടുമില്ല കേട്ടോ. ഇപ്പം പക്ഷെ അവളത് തേക്കുന്നില്ല. ആ സമയത്ത് ആ മോക്കുരു ഭയങ്കരമായിട്ടുണ്ടായ സമയത്ത് മാത്രം. പിന്നെ ഒരു കാര്യമുണ്ട്, അച്ചു എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, അവളുടെ കാര്യത്തിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ ചെയ്യാൻ പോയാൽ അവളത് കൃത്യമായിട്ട് ചെയ്യും, അല്ലാതെ ഉഴപ്പി തല്ലി വിടത്തില്ല. ഞാനെന്ന് പറഞ്ഞാൽ നേരെ തിരിച്ചേട്ടോ, 2 ദിവസം ചെയ്താൽ പിന്നെ മൂന്നാമത്തെ ദിവസം ചെയ്തില്ല. അങ്ങനെയാണ് എൻ്റെ സ്വഭാവം. പക്ഷെ അവൾക്ക് അങ്ങനെയല്ല, അവളത് ആ മുഖത്തെ മാറണമെന്ന് അവൾക്കൊരു താല്പര്യമുണ്ട്. അതിനുവേണ്ടി അവൾ ശരിക്കും കിടന്ന് കഷ്ടപ്പെടും. കണ്ണൻ ഇനി എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. കണ്ണനെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ണൻ്റെ മുഖത്ത് കണ്ടോ ആ ഇത് കരിവാളിപ്പ് പോയപ്പോൾ കൈ ഒന്ന് മാറ്റിക്കണം കേട്ടോ. മോക്കുരിയൊക്കെ ഭയങ്കരമായിട്ട് തെളിഞ്ഞ് കണ്ടത്. അവൻ അന്നേരം അങ്ങ് ഭ്രാന്ത് കയറി. അവനോട് അവൻ്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞത് മുഖം നിറച്ചും കുരുവാന്ന്. പുള്ളിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. അതാണ്ട് ഇങ്ങനെ കെറിവിച്ചിരിക്കുന്നത്. ഇതുപോലെ ചുമ്മാ ഒരു തുണി എടുത്തേച്ച് അതിലാണ് ഞാൻ ചെയ്യുന്നത്. എന്തിയടാ കഴിഞ്ഞ ദിവസം വെച്ച റായ എവിടെടാ?
ആ, അവിടെ ഇരിപ്പുണ്ട്.
അവിടെ അതാ പറഞ്ഞ ഒരു സാധനം എവിടെ?
അതുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട്, അവിടെ ജനലിന്റെ അവിടെ.
ഏതാ ജനലിലെവിടെയാ? ആ മുടി ഒന്ന് സെറ്റാക്കി വെച്ചു.
നിക്ക്, താ. ഇതെടുത്തോ. ഓണാണോ?
ആ അങ്ങോട്ട് അങ്ങോട്ട് ഇതിടാ.
ആ.
എന്തിടാ മൊത്തം അഴുക്കപ്പെടണം നാക്കോ എൻ്റെ ഈ കയ്യിൽ നഖമില്ലല്ലോ അതിന്.
നാഗുണ്ട് അമ്മയുടെ. ആ, എന്നാ, ആ.
അത് തൊടാനൊക്കത്തില്ല, ഉടനെ അങ്ങ് വേദനയാ. അയ്യാ ഇത് കണ്ടോ, ചെളി കണ്ടോ മുഖത്തെ?
കാണിച്ചാ കണ്ടില്ല.
കണ്ടോ?
കണ്ടില്ല.
കാണുകയല്ലടാ നീ അതൊന്നും.
ഇച്ചിരി ബൂസ്റ്റ് തരാമോ?
തരാടാ നിനക്ക് ഞാൻ ബൂസ്റ്റ് ഇട്ട് തരാം. ഞാനൊരു ഈ വെള്ള മുണ്ടിൻ്റെ ചെറിയൊരു പീസ് എടുത്തേക്കുന്നുണ്ട്. എനിക്ക് കോട്ടനേക്കാൾ ഇഷ്ടം ഇത്ര ഇങ്ങനെ തുണി എടുക്കുന്നതാണ് ഇഷ്ടം. അതെന്ന് പറയുമ്പോഴത്തേക്കുണ്ടല്ലോ പെട്ടെന്ന് അങ്ങ് ഒരു പ്രാവശ്യം മുഖത്ത് തേക്കുമ്പോഴേ ഉണ്ടല്ലോ അതങ്ങ് ചൊങ്ങി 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 ചെറുതായി ചെറുതായി അങ്ങ് പോകും. പിന്നെ നമുക്ക് കൈ പിടിക്കാനായിട്ടില്ല. ഇതാകുമ്പോൾ നമുക്ക് കൈ പിടിച്ച് നല്ലപോലെ തേക്കാൻ പറ്റും.
നീ കഴിഞ്ഞ ദിവസം മീശയൊക്കെ പോകുന്നപ്പോഴത്തേക്ക് അജിത ചേച്ചി പറഞ്ഞു മീശയൊന്നും പോകത്തില്ല കണ്ണാ എന്ന് പറഞ്ഞു.
ഉം.
കണ്ണൻ്റെ മുഖത്തെ കുരുവൊക്കെ എന്നാന്നുള്ളതൊക്കെ എല്ലാവരും കേട്ടോ. കണ്ണൻ കാമുകിമാരുണ്ടോ നിനക്ക്? ഉണ്ടോ? മുഖം കാണിച്ചേ അങ്ങോട്ടൊന്ന്.
ഉം.
ഉണ്ടോ? പാലിട്ട് തുടയ്ക്കും തന്നെ മുഖത്തെ ചെളി നല്ലപോലെ പോകുന്നുണ്ട് കേട്ടോ.
ഉം. മതി.
അതൊന്ന് ക്ലീൻ ആകട്ടെ ആദ്യമേ. എന്നതെല്ലാം ചെയ്യുമ്പോൾ ഇച്ചിരി മെനക്കേടുണ്ട് മോനെ. ചുമ്മാ ഇരുന്നാലൊന്നും കാര്യങ്ങൾ നടക്കുകയില്ല. കഷ്ടപ്പെടണം, കഷ്ടപ്പെട്ടാലേ പ്രയോജനം കിട്ടുകയുള്ളൂ. കണ്ണൻ്റെ മുഖമാണ് മറ്റുള്ളവർക്ക് ഇതാണ്. പക്ഷെ അച്ഛൻ്റെ മുഖത്തിട്ടപ്പോൾ അന്നൊന്നും ഞാനങ്ങനെ എടുക്കാൻ നിന്നില്ല കേട്ടോ. പക്ഷെ ഇപ്പം ഓർക്കുന്ന അന്ന് അത് വീഡിയോ എടുക്കേണ്ടതായിരുന്നു.
അവളെടുക്ക എപ്പം സമ്മതിക്കും?
അവള് സമ്മതിക്കുകയൊക്കെ ചെയ്യും ഇല്ലേ?
പിന്നെ
പിന്നെ അപ്പം നീ സമ്മതിക്കുള്ളൂ. എൻ്റെ തുക്കുടല്ലേ.
ഞാൻ അമ്മയുടെ സ്നേഹമാണ്.
ഇനി മുഖം പോയി നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് വന്നേ. ഇത് ഞാനിങ്ങനെ കല്ലേലല്ല, ഇത് ഇങ്ങനെ ഇത്രയും കട്ടിയായിട്ട് ഇരിക്കുന്നത് ഞാൻ കല്ലേൽ അരച്ചെടുത്തേക്കുന്നതുകൊണ്ടാണേ. ഇതിനകത്തൊരു ശകലം പാലും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കട്ടെ. ഇത് നല്ലപോലെ ഇതുണ്ടോ, ഈ ഒരു ഇതുപോലെ ലൂസാക്കി എടുത്ത് പാലൊഴിച്ചൊഴിച്ചാണ് ഞാൻ ഇങ്ങനെ ആക്കി എടുത്തേക്കുന്നത്. പാലൊഴിച്ച് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കലക്കി കലക്കി എടുത്താണ്. ഇനി നമുക്ക് മുഖത്ത് തേക്കാം. മുഖമൊക്കെ നല്ലപോലെ ഒന്ന് സോപ്പിട്ട് കഴുകി എന്നിട്ടേ പാലിൻ്റെ ഇതൊക്കെ ഒന്ന് പോകാൻ വേണ്ടി. എന്നാടാ
എനിക്ക്
അത് ഞാൻ നേരത്തെ അരച്ചോണ്ട് ഇച്ചിരി ഫ്രിഡ്ജ് വെച്ചായിരുന്നു. ഈ ചൂടത്ത് ഇച്ചിരി തണുപ്പ് വരുന്നതാണോ നിന്റെ പ്രശ്നം?
എടുക്കുന്നു എടുക്കുന്നത്.
ഏ പിന്നെ ഭയങ്കര ഇഡ്ഡലിയാ നിനക്ക്. കണ്ണാണെങ്കിൽ ഇരുന്നോണം കേട്ടോ. എനിക്ക് ഈ എന്തെങ്കിലും ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കിടന്ന് ഇങ്ങനെ വേണം വെക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല പറഞ്ഞേക്കാം.
കഴിഞ്ഞില്ലല്ലോ, കഴിഞ്ഞില്ലല്ലോ, ചെയ്ത് കഴിഞ്ഞില്ലല്ലോ.
ചെയ്തോണ്ടിരിക്കുമ്പോഴെന്ന് പറഞ്ഞത്, ചെയ്ത് കഴിഞ്ഞ് ഇങ്ങനെ കിടന്നു. നല്ല കട്ടിക്ക് മുഖത്തിട്ട് കൊടുക്കണേ. മോക്കുരു വരുന്ന പാട് പോകാനും ഇത് നല്ല കേട്ടോ. മോക്കുരു വന്നേച്ച് പാടായിട്ട് കണ്ണൻ്റെ മുഖത്ത് പാടുമുണ്ട് നല്ലപോലെ. ഇങ്ങോട്ടും തിരിഞ്ഞിട്ട് കവളല്ല ഭയങ്കരമായിട്ടുള്ളത്.
ഒത്തിരി നേരം ഇരിക്കുമ്പോഴത്തേക്ക് ഇനി ബോറടിക്കും. ഞാൻ കണ്ണൻ്റെ മുഖത്ത് മുഴുവൻ തേച്ചിട്ട് ഇനി കാണിക്കാവേ. കണ്ണൻ്റെ രണ്ട് കണ്ണുകൾ മാത്രമേ കാണത്തുള്ളൂ. കണ്ണൻ്റെ മുഖത്ത് തേച്ച് അങ്ങോട്ട് തിരിച്ച് കണ്ടോ, കവിള നല്ലപോലെ അങ്ങ് തേച്ചിട്ടുണ്ട്.
ബാക്കിയെല്ലാം അവിടെ.
ഇങ്ങേ സൈഡിലാണ് ശരിക്കും ഉള്ളത്. പക്ഷേ ഇത് ഒറ്റ പ്രാവശ്യം തേച്ചുകൊണ്ട് മാറത്തില്ല കേട്ടോ. ഒരാഴ്ചയെങ്കിലും ഇത് കണ്ടിന്യൂ ആയിട്ട് മുഖത്താണ്. കണ്ണൻ്റെ മുഖത്ത് അതുപോലെ കുരുവുണ്ട്. അപ്പം നമുക്ക് ഒരാഴ്ച കണ്ടിന്യൂ ആയിട്ട് തേച്ച് വെച്ച് നമുക്ക് ഒരാഴ്ച കഴിഞ്ഞ് ഇനി കണ്ണൻ്റെ മുഖം നോക്കാവേ. അപ്പം എങ്ങനെയുണ്ട് ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് 100% ഉറപ്പുള്ള കാര്യമാണ്. കാര്യം അച്ചുവിൻ്റെ മുഖത്ത് അതുപോലെ കുരുവായിരുന്നു, അത് അതുപോലെ മുഴുവനും പോയത് അങ്ങനെയാണ്. അപ്പം ഇനി കണ്ണന് ഒരു 20 മിനിറ്റ് ഇത് മുഖത്ത് ഏത് ഇതാണേലും പായ്ക്കാണേലും നമ്മൾ മുഖത്തിട്ടുണ്ടല്ലോ, ഒരു 20 മിനിറ്റെങ്കിലും നമ്മളത് ഇരിക്കണം, എന്നാലേ നമുക്കത് പ്രയോജനപ്പെടുകയുള്ളൂ. എന്നിട്ടത് കഴുകി കളയുന്നതാണ് നല്ലത്. ഒരു 20 മിനിറ്റ് നേരത്തേക്ക് കണ്ണൻ ഇനി അനങ്ങാതെ എവിടെയെങ്കിലും പോയിരിക്കും കേട്ടോ. ഇത് കണ്ടോ, അച്ചുവിൻ്റെ നെറ്റി ശരിക്കും കുരു ഉണ്ടായിരുന്നു കേട്ടോ, നല്ല പോലെയായിരുന്നു, ഭയങ്കര പാടോട് കൂടിയായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം ഓരോന്നൊക്കെ ഇതുണ്ടോ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറുതായിട്ടൊക്കെ ഓരോന്നൊക്കെ, അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ഓരോ മാസങ്ങളിലൊക്കെ ഉണ്ടാകുന്ന കുരുക്കളൊക്കെ ഉള്ളൂ. അല്ലാതെ അന്നത്തെ മാതിരി ഒരുമാതിരി മണൽ വാരിയിട്ട് എറിഞ്ഞ മാതിരിയോ എനിക്ക് തന്നെ കഷ്ടം തോന്നുന്നത്. ഞാൻ തന്നെ ഓർത്ത് വല്ല അസുഖമാണോ എന്ന് അതുപോലായിരുന്നു കേട്ടോ നെറ്റിയിരുന്നത്. പിന്നെ എനിക്കൊരു ടെൻഷനായിരുന്നു നെറ്റി മൊത്തം ഒരുമാതിരി കുഴി കുഴി പോലെ ആവുമോ എന്നുള്ളത്. പക്ഷെ അങ്ങനൊന്നും വന്നില്ല കേട്ടോ. നല്ല ഇതായിട്ട് അതാ അവൾ പക്ഷെ സ്ഥിരമായിട്ട് തേച്ചത് കൊണ്ടാണ് അതങ്ങ് പോയത്. അപ്പം നമുക്കിനി കണ്ണൻ്റെ മുഖം അങ്ങനെ സുന്ദരനാക്കി എടുക്കാം. കണ്ണൻ്റെ മുഖത്ത് ഇപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. 20 മിനിറ്റ് കൂടുതൽ വെച്ചായിരുന്നു. ഇനി ഇത് തുടയ്ക്കുവോ അല്ലെങ്കിൽ നിങ്ങൾ മുഖം കഴുകുവോ എന്നാ ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. കണ്ണനൊന്ന് കഴുകിയിട്ട് വരാം, അല്ലെങ്കിൽ ഇവിടെ മുഴുവൻ അല്ലെങ്കിൽ വീട്. ഇത് കണ്ടോ, തുടയ്ക്കുമ്പം തന്നെ കണ്ടോ മുഖത്തിന് കണ്ടോ മുഖത്തെ ആ ഒരു വ്യത്യാസം കണ്ടോ. ഇത് ഇങ്ങനെ തന്നെ കാണിച്ചാൽ ഇത് കണ്ടോ,
ഞാൻ പോയി കഴിയിട്ട് വരാം.
കാരണം മുഖമൊക്കെ കഴുകിയേ. ഒറ്റ ദിവസം കൊണ്ട് മാറത്തില്ല. ഞാൻ ആദ്യമേ പറഞ്ഞു ഒറ്റ ദിവസം കൊണ്ട് മാറത്തില്ല, ഒരാഴ്ചയെങ്കിലും അത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കേ മാറത്തുള്ളൂ. ഇവിടെ ശരിക്കും തൂത്തടം നിന്റെ ഈ സൈഡ് പോയി, എത്രയും മതി, ഒത്തിരി അമർത്തി തൊലി പറിച്ച് കളയണ്ട. നല്ല വ്യത്യാസം വരും. നമുക്ക് ഒരാഴ്ച കണ്ണൻ്റെ മുഖത്ത് തേച്ച് വെച്ചാൽ മാറ്റം ഞാൻ കാണിച്ചു തരാവേ. അത് പാടും എല്ലാം പോകും കേട്ടോ അതിങ്ങനെ തേച്ച് കഴിഞ്ഞാൽ. പ്രത്യേകിച്ച് നമുക്ക് ചിലവൊന്നുമില്ലല്ലോ. വീടിൻ്റെ മുറ്റത്തുള്ളവർക്കൊക്കെ ഏറ്റവും ഉപകാരമാണ്. ഇല്ല തൊട്ടടുത്ത വീട്ടിൽ എവിടെയെങ്കിലും കാണാതിരിക്കത്തില്ല ഒരു മുരിങ്ങയില.
അപ്പം ഞാൻ കണ്ണൻ്റെ മുഖത്ത് അതൊക്കെ തേച്ച് കേട്ടോ, തേച്ച് നല്ല ഇതാക്കി എടുത്തിട്ടുണ്ട്. ഒരു ദിവസം കൊണ്ട് അതിൻ്റെ മാറ്റം അറിയത്തില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. നമുക്ക് കുറച്ച് ദിവസം ഒന്ന് പുരട്ടി നോക്കാം, നല്ല മാറ്റം കിട്ടുമോ ഇല്ലയോ നോക്കാം. പക്ഷേ അച്ചുവിൻ്റെ മുഖത്ത് തേച്ച് എനിക്ക് 100% അനുഭവം ഉള്ളതുകൊണ്ടാണ് കണ്ണൻ്റെ മുഖത്ത്. ഇവനെ ഞാൻ നേരത്തെ തൊട്ട് ഞാൻ പറഞ്ഞതാണ്, ഈ ചെറുക്കൻ ഒന്നും ഇരിക്കത്തില്ല. ഇപ്പം അവന് ക്ലാസ്സിലൊക്കെ പറഞ്ഞപ്പോൾ പിള്ളേരൊക്കെ പറയാൻ തുടങ്ങിയപ്പോഴാണ് അവന് മനസ്സിലായത് അത് മുഖത്ത് ഭയങ്കര ഇതാ കൂടുന്നു എന്നൊക്കെ. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇതോടുകൂടി വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ. ഇതുപോലെ എനിക്കറിയാവുന്ന കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്ത് അനുഭവമുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇന്നലെ ഒരു ടിപ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പല്ല് കൊച്ചു പിള്ളേരൊക്കെ ആണെങ്കിലും പല്ല് ഇങ്ങനെ മഞ്ഞ കളറിൽ ക്ലാവ് പോലെ പിടിച്ചിരിക്കത്തില്ലേ, അത് പിന്നെ അത് പല്ലങ്ങ് കേട് വരുവാണ് ചെയ്യുന്നത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ഇന്നപോലെ ഈ ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൈ വിരൽ കൊണ്ടോ അല്ലെങ്കിൽ ബ്രഷ് കൊണ്ടോ നല്ലപോലെ ഒന്ന് ബ്രഷ് ചെയ്താൽ മതി. അതുപോലെ പല്ല് വേദന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പം അത് നല്ലൊരിതാണ്. ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് ഈ പിള്ളേരുടെ കുഞ്ഞിലെയൊക്കെ പല്ലിലൊക്കെ ഇങ്ങനെ വേദന വരുമ്പോൾ ഞാൻ പറയും ഇങ്ങനെ ബ്രഷ് ചെയ്യാൻ പറയും. അങ്ങനെ ബ്രഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അവർക്ക് നല്ല മാറ്റം വരുമായിരുന്നു. അപ്പം അത് വലിയവർക്കും നല്ലതാണ്. വലിയവരുടെ പല്ലാണ്, പല്ലിന് നല്ല തിളക്കം കിട്ടാനും പല്ലിന് നല്ല ഒരു വെള്ള കളർ കിട്ടാനും ഒക്കെ ആയിട്ട് നമുക്ക് അങ്ങനെ ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് തേച്ചാൽ നല്ലപോലെ വ്യത്യാസം വരും, മഞ്ഞ കളറായിട്ടൊക്കെ ഇരിക്കുന്ന പല്ലും ഒക്കെ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കണ്ട. വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയാതിരിക്കരുത് കേട്ടോ. പറയുക, നിങ്ങൾക്ക് ഇനി എന്തെങ്കിലുമൊക്കെ ഇതിൽ അഭിപ്രായം പറയാനുണ്ടെങ്കിൽ പറയുക. പിന്നെ ഞാൻ ചെയ്യുന്ന കൂടുതലും ഒരുപാട് പൈസ മുടക്കുള്ള കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോയിലൂടെ ഇടത്തില്ല കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ലോക പിശുക്കിയാണ്. നമുക്ക് പിശുക്കി ഓരോ കാര്യങ്ങൾ എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ നോക്കുന്നത്. അല്ലാതെ ഒരുപാട് പൈസ മുടക്കി ഒരു കാര്യം ചെയ്യാനും ഞാൻ മെനക്കെടാറില്ല. കാര്യം നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടത്ത് നമുക്ക് കിട്ടുന്ന കാര്യങ്ങളൊക്കെ കൊണ്ട് നമുക്കതിന് പ്രയോജനം വരുന്ന രീതിയിലാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാമേ.